ഹലോ ഹായ്, ഞാനിന്ന് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന ഒരുപാട് പൂവൻ കോഴി, നാടൻ കോഴിയും പാലക്കാടൻ കോഴി എല്ലാം ഉണ്ട്. കൂടുതൽ നാടൻ കോഴികളാണ്. ഇത് സ്ഥലം കിടക്കുന്നത് കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഇവരെ വീഡിയോ ഞാനൊരു നാലെണ്ണോ അഞ്ചെണ്ണോ ചെയ്തിട്ടുണ്ട്. ഇവരെ ഒരു പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുള്ള കോഴി വളർത്തുന്ന ആളാണ്. ഇവരെ കയ്യിലുള്ള കോഴികളാണ്. ഇത് മാത്രമൊന്നുമല്ല, ഇതിൽ കാണിക്കുന്ന കുറേ കോഴികളുണ്ട്. പിന്നെ പുറത്തേക്ക് വിട്ടാലേ നായ കൊണ്ടുപോണത് കൊണ്ട് ഇവർക്ക് മുഴുവനായിട്ട് പുറത്തേക്ക് വിടാനുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ ഇവരെ കയ്യിൽ നിന്ന് കോഴിയെ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോഴികളൊക്കെ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങുക. താറാവും ഫ്ലൈറ്റൊക്കെ ഒക്കെ ഉണ്ട്. പക്ഷെ കോഴികളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇത് സ്ഥലം കോട്ടയ്ക്കൽ സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വന്ന് വാങ്ങിക്കുന്നവർക്ക് കോട്ടയ്ക്കൽ സ്റ്റാൻഡിലിറങ്ങിയാൽ ഇവരെ വീട്ടിലേക്ക് ബസ്സിന് പോവുകയാണെങ്കിൽ വേങ്ങര റോഡ് സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയാൽ മതി. മിനിമം ചാർജ് പത്ത് രൂപയാണ്. ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ മുപ്പത് രൂപയാണ്. ഇപ്പോൾ കോഴികൾ ഇതൊക്കെയാണ്, നിങ്ങൾ കണ്ടു നോക്കുക. കോഴികൾ കിടന്ന് നെട്ടോട്ടം ഓടണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇത് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇതിൽ നിന്ന് കോഴിയെ വാങ്ങിയവരുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റൊക്കെ ഒന്ന് ഇതിലിടണേ, എങ്ങനെയുണ്ട് കോഴികൾ എന്ന്. അപ്പോൾ ഞാനിതിൽ ഈ കോഴീൻ്റെയും നായ, പൂച്ച, മുയൽ, ഇവ ചെടികൾ, മെയിനായിട്ട് ചെടികളെ വീഡിയോ ആണ് ഇടൽ. അപ്പോൾ ഞാൻ കുറച്ചൊരു സുഖമില്ലായ്മയിലാണ്, ആ ഒരു പേരിലാണ് ചെടികൾ വീഡിയോ കുറവ്. പിന്നെ ഈ കാണിക്കുന്ന കുട്ടികൾ തിരുവനന്തപുരത്തുള്ളൊരു ടീമിൻ്റെയാണ്. ഇവർ ഇന്നലെ ഇട്ടെന്ന വീഡിയോ ആണ്. അപ്പോൾ ഇവരെ ഫോൺ നമ്പറും സ്ഥലവും ഡെലിവറിയൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ സൂപ്പി ബസാറിലുള്ള ആളതും ഡെലിവറി ഉണ്ടാവും കേട്ടോ. വേണ്ടവർക്ക് വണ്ടിക്കൊക്കെ കയറ്റി വിട്ടു കൊടുക്കും. ഇതും അങ്ങനെ തന്നെയാണ്. എക്സ്ട്രാ ചാർജ് ആവും അതിനെല്ലാത്തിനും. അതാകുമ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് പുള്ളിക്കോഴികളാണ്. നെക്കിട് നെക്കുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതൊക്കെയാണ്. എന്നാൽ വലിയ ഓവർ വിലയൊന്നുമില്ല ഇതിന്. ഇത് ഈ ഇതിലോരത്തെ കുട്ടികളൊക്കെ വാങ്ങണമെങ്കിൽ ഇതിനേക്കാളും വില കൊടുക്കണം. പക്ഷെ ഇതത്ര ഒന്നും വില ആയിട്ടില്ല കേട്ടോ. അവർ ഉദ്ദേശിക്കുന്ന വില തന്നെ പരമാവധി കുറവാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെന്താ പറയാൻ, ഇനി ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി ഉണ്ട്. ആരും വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബും ചെയ്യണില്ല, പിന്നെ കമൻറ്റും ഇടണില്ല. വളരെ കുറവ് ആളുകളിത് കാണുന്നുള്ളൂ. എന്താണെന്നറിയണില്ല. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇതൊക്കെ പുറത്തേക്ക് വിടാത്തത് കൊണ്ടായാലും ഒരു സൈഡിലൊക്കെ നിർത്തിയിട്ടാവും ഇതിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ നല്ല ബുദ്ധിമുട്ടാവും. വിശദമാക്കാനൊന്നുമില്ല, പക്ഷെ എങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടോയെന്ന് എനിക്ക് അറിയണില്ല. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് പലവിധം കോഴികളും ഉണ്ട് ഇതിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇവരെല്ലാ ഡീറ്റെയിൽസും ഇതാ. ഒരു മാസമായ കുട്ടി.